നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂരിലെ സംഗീത പ്രേമികളുടെ കൂട്ടായ്മയായ പൂമരച്ചോടൊരുക്കുന്ന പ്രശസ്ത ഗായകൻ മുഹമ്മദ് റാഫി അനുസ്മരണ ഗാനാഞ്ജലി യാദ് ന ജായെ വേർഷൻ 2 ഇന്ന് വൈകിട്ട് തിരൂർ തുഞ്ചൻ പറമ്പിൽ നടക്കും. പ്രശസ്ത ഗായകർ വേദിയിലെത്തുന്ന പരിപാടിയുടെ തയ്യാറെടുപ്പുകൾ തകൃതിയായി നടന്നുവരുന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തുഞ്ചൻ പറമ്പിൽ ഇന്ന് വൈകിട്ട് 6 മണി മുതലാണ് യാദ് ന ജായെ വേർഷൻ 2 സംഗീത സന്ധ്യ അരങ്ങേറുക. പൂമരച്ചോടിന്റെ നേതൃത്വത്തിൽ മുഹമ്മദ് റാഫി അനുസ്മരണ ഗാനാഞ്ജലിയാണ്. തികച്ചും ലൈവ് ഓർക്കസ്ട്രയിൽ നടത്തുന്ന പരിപാടികൾക്കായുള്ള തയ്യാറെടുപ്പിലാണ് ഗായകരും സംഗീതജ്ഞരും. ദിവസങ്ങൾ നീണ്ട തയ്യാറെടുപ്പിലാണ് യാദ് ന ജായെ വേർഷൻ 2 വേദിയാകുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
എക്കാലവും വ്യത്യസ്തങ്ങളായ സംഗീത പരിപാടികൾ തിരൂരിലെ സംഗീത സ്നേഹികൾക്കായി അവതരിപ്പിച്ചിട്ടുള്ള തിരൂരിലെ സംഗീത സ്നേഹികളുടെ കൂട്ടായ്മയായ പൂമരച്ചോട് അനശ്വര ഗായകനായ മുഹമ്മദ് റഫി സാഹിബിൻ്റെ 45-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നിങ്ങൾക്കായി അണിയിച്ചൊരുക്കുന്നു യാദ് ന ജായെ വേർഷൻ 2. എല്ലാവരെയും സഹർഷം തിരൂർ തുഞ്ചൻപറമ്പിലേക്ക് ഇന്ന് വൈകുന്നേരം 6:30-ന് സ്വാഗതം ചെയ്യുന്നു.
മുൻപും നിരവധി പരിപാടികൾ സംഘടിപ്പിച്ച് വിജയിച്ച പൂമരച്ചോടിന്റെ ഈ സംഗീത നിശയും വിജയത്തിലെത്തുമെന്ന പ്രതീക്ഷയിലാണ് സംഘാടകർ.
പൂമരച്ചോടിൻ്റെ ഈ വർഷത്തെ ഈ പരിപാടിയിൽ ഈ മുഹമ്മദ് റഫിയെ കുറിച്ച് അനുസ്മരണം പരിപാടിയിൽ ഇതൊരു വേറിട്ട, എപ്പോഴും പൂമരച്ചോട് നടത്തുന്ന വേറിട്ട പ്രോഗ്രാമുകളാണ്. അതിന് പുറമെ ഈ പ്രാവശ്യത്തിൽ എന്ന് വെച്ചാൽ അത്രയും പ്രഗത്ഭരായിട്ടുള്ള പേര് കേട്ട കലാകാരന്മാരാണ് എല്ലാവരും. ഒന്നിനൊന്ന് മെച്ചമെന്ന് പറയാം എല്ലാം. അതിപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഈ വീഡിയോൻ്റെ ഇതിൻ്റെ ബാക്കിൽ തന്നെ നിങ്ങൾ അതിൻ്റെ ഇത് കേൾക്കുന്നുണ്ടാവും റിഹേഴ്സൽ. അത്രയും ഗംഭീരമായിട്ടുള്ളൊരു ടീമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വരിക, കാണുക. അത്രയും നല്ല ഒരു, കണ്ടില്ലെങ്കിൽ ഒരു വലിയ നഷ്ടം തന്നെയാണ് ഇന്നത്തെ പ്രോഗ്രാം.
വൈകിട്ട് 6 മണി മുതൽ തുഞ്ചൻ പറമ്പിൽ നടക്കുന്ന പരിപാടിയിലേക്ക് എല്ലാ സംഗീതാസ്വാദകരെയും സ്വാഗതം ചെയ്യുന്നതായി സംഘാടകർ പറഞ്ഞു. Vettam news, Tirur.